ഐക്യ ജനാധിപത്യ മുന്നണി മണലൂർ മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. മുൻ M L A P A Madhavan convention ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം വി അരുൺ അധ്യക്ഷത വഹിച്ചു. ഡി സി സി സെക്രട്ടറിമാരായ P K Rajan, K K Babu, V G Ashokan, K B Jayaram, advocate Suresh Kumar, block Congress പ്രസിഡന്റുമാരായ ദീപൻ master, C J Stanley, K K Prakashan, Robin Vadakkethala, P T Johnson, Simon Thekkath, Preman Kanattu, Tolly Vineesh, Beena Xavier, Pushpa Viswambharan, Stephen Neelankavil, Joseph Pallikkunnu എന്നിവർ സംസാരിച്ചു.
കയ്യിലെടുത്ത് രാഷ്ട്രീയ അമ്മാനമാടാൻ കഴിയുമെന്ന് തെളിയിക്കുന്ന, ആരും പ്രതീക്ഷിക്കാത്ത, മതേതരത്വത്തിന് എതിരായ, ജനാധിപത്യത്തിനെതിരായ, ഇന്ത്യൻ ഭരണഘടനയെ ഇല്ലാതാക്കുന്ന ഒരു സമീപനമെടുക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് കേന്ദ്രത്തിലുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുരുതരമായ മറ്റൊരു അപകടം കൂടി കേരളത്തിലെ ജനങ്ങൾ അഭിമുഖീകരിക്കുകയാണ്. അത് കേരളത്തിൽ ഇന്ന് നിലവിലുള്ള പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന പേരിൽ അറിയപ്പെടുന്ന മാർക്സിസ്റ്റ് മുന്നണിയുടെ ഭരണ സംവിധാനമാണ്. അതിന്റെ കീഴിൽ ഇന്നത്തെ അവസ്ഥ.